പ്രതിഷേധം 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 പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. ലജ്ജിക്കൂ, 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 ലജ്ജിക്കൂ. കേരളമേ ലജ്ജിക്കൂ, കേരളമേ ലജ്ജിക്കൂ. മുഖ്യന്റെ മൂക്കിന് കീഴിൽ, മുഖ്യന്റെ മൂക്കിന് കീഴിൽ വീണ എന്നൊരു ആരോഗ്യമന്ത്രി, വീണ എന്നൊരു ആരോഗ്യമന്ത്രി കാണിക്കുന്നൊരു ചെറ്റത്തരം, കാണിക്കുന്നൊരു ചെറ്റത്തരം. കണ്ടോ കണ്ടോ നാട്ടാരെ, കണ്ടോ കണ്ടോ നാട്ടാരെ. അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന, അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന, അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന, അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന അനിത എന്ന സോദരിയെ, അനിത എന്ന സോദരിയെ പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, വീണ എന്ന മന്ത്രിക്കെതിരെ, വീണ എന്ന മന്ത്രിക്കെതിരെ മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. മഹിളാ പട്ടികളെ ലജ്ജിക്കൂ, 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 ലജ്ജിക്കൂ. കേരളമേ ലജ്ജിക്കൂ, കേരളമേ ലജ്ജിക്കൂ. കൂടെയുണ്ട് ഒപ്പമുണ്ട്, കൂടെയുണ്ട് ഒപ്പമുണ്ട്. പ്രിയ സഹോദരി അനിതയ്ക്ക്, പ്രിയ സഹോദരി അനിതയ്ക്ക് മഹിളാ കോൺഗ്രസ് ഒപ്പമുണ്ട്. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. ലജ്ജിക്കൂ, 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 ലജ്ജിക്കൂ. കാണിക്കുന്നൊരു ചെറ്റത്തരം, കാണിക്കുന്നൊരു ചെറ്റത്തരം, കാണിക്കുന്നൊരു ചെറ്റത്തരം. കണ്ടോ കണ്ടോ നാട്ടാരെ, കണ്ടോ കണ്ടോ നാട്ടാരെ. അനിത എന്നൊരു സോദരിയെ, അനിത എന്നൊരു സോദരിയെ, അനിത എന്നൊരു സോദരിയെ, അനിത എന്നൊരു സോദരിയെ പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, പീഡിപ്പിക്കുന്ന മന്ത്രിക്കെതിരെ, വീണ എന്ന മന്ത്രിക്കെതിരെ, വീണ എന്ന മന്ത്രിക്കെതിരെ.
ഒരു അതിജീവിതയ്ക്ക് സംഭവിച്ചതിനെ സപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട സഹോദരിയുടെ ജോലി നിഷേധിക്കാൻ ഈ മന്ത്രി മുന്നോട്ട് വന്നത്. അതിനെ തടയാൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ദിവസങ്ങൾ വേണ്ടി വന്നു. അപ്പൊ അത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ മറുപടി കൊടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ ഇങ്ങനെ വിമുഖത കാണിക്കുന്ന അല്ലെങ്കിൽ വിദൂരത്താണ് അതിജീവിത എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ആളുകളെ പോലും ഏത് വിധേയും പീഡിപ്പിക്കുമെന്ന് തീരുമാനമെടുത്തിറങ്ങി തിരിച്ചിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ പെട്ടെന്ന് സംഘടിപ്പിച്ച സിറ്റിയിൽ മാത്രമുള്ള ഏറ്റവും എളുപ്പം കിട്ടുന്ന എല്ലാവരും നമുക്കറിയാം, ആറ്റിങ്ങൽ പാർലമെന്റിൽ പ്രചരണം നടക്കുന്നു, സ്ഥാനാർത്ഥി പര്യടനം, നെയ്യാറ്റിൻകര ശശി തരൂരിന്റെ സ്ഥാനാർത്ഥി പര്യടനം, അങ്ങനെയൊക്കെ എല്ലാവരും ഫീൽഡിൽ നിൽക്കുന്ന അവസരത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഞങ്ങൾ ചെയ്തില്ല എങ്കിൽ അത് മഹിളാ
നീക്കമാണ്, ചൂടാണ്.
കേടിത് മാനക്കേട്, നാണക്കേടിത് മാനക്കേട്, ആരോഗ്യവകുപ്പിന് മാനക്കേട്. നാണം കെട്ടൊരു നടപടികൾ, നാണം കെട്ടൊരു നടപടികൾ. കണ്ടില്ലെന്ന് നടിച്ച്, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ. ഇല്ല, ഞങ്ങൾക്കാകില്ല. മഹിളാ കോൺഗ്രസ് പ്രസ്ഥാനം, മഹിളാ കോൺഗ്രസ് പ്രസ്ഥാനം. ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു. അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ കയ്യും കെട്ടി നിൽക്കില്ല.
തുഴഞ്ഞു.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്!